ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിലെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Sri. Radhakrishna Panicker അവർകളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ധാരാളം സെഗ്മെന്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ പുതിയ ചില പുസ്തകങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഒരുപാട് നവീനമായ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമൊക്കെ നമുക്കിന്ന് സംസാരിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം വേദാന്തം നമ്മൾ പലപ്പോഴും കേൾക്കുന്നൊരു പദമാണ്. വേദത്തിൻ്റെ അന്തം എന്ന് വേണമെങ്കിൽ പറയാം, the end of all knowledge. എല്ലാ തരത്തിലുള്ള അറിവുകളും അവസാനിക്കുന്ന ഒരിടം എന്നാണ് നമ്മൾ വേദാന്തത്തെക്കുറിച്ച് സാധാരണയായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ എപ്രകാരത്തിലാണ് മോഡേൺ ഫിസിക്സ് വേദാന്തത്തിനെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ വേദാന്തത്തിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നോബൽ പ്രൈസ് കിട്ടിയ ഫിസിസിസ്റ്റുകൾ തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിന് ഭ്രാന്താണ് എന്നുള്ളൊരു സങ്കല്പത്തിലേക്കാണ്. അപ്പോൾ ആദ്യമായുള്ള നമ്മുടെ വേദാന്ത സങ്കല്പങ്ങളിലേക്ക് വളരെയേറെ ഇഴുകിച്ചേരുന്ന ഒരു കാഴ്ചപ്പാടാണ് അവിടെ അവർ പറഞ്ഞു ഇരിക്കുന്നത്, അല്ലെങ്കിൽ പങ്കുവച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദമായ വിവരങ്ങൾ വളരെ ആധികാരികമായിട്ട് പറയുന്നതിനാണ് ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ ഏറ്റവും ആദരവോടുകൂടി അദ്ദേഹത്തെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം. കുറച്ച് നാളായി കണ്ടിട്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഈ ക്ലാസിക്കൽ ഫിസിക്സ് അതൊരു പ്രത്യേകമായ രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ വരവ്, അപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിൻ്റെതായ ചില യാത്രകൾ. അപ്പോൾ അത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ റിയാലിറ്റിയെക്കുറിച്ച്, നമ്മുടെ ചുറ്റാകെയുള്ള റിയാലിറ്റിയെക്കുറിച്ച്, ഇപ്പം അങ്ങ് ഒരു റിയലായ ഒരു എക്സിസ്റ്റൻസ് ആണ്, ഞാൻ റിയലാണ്, കാരണം എനിക്ക് എന്നെ അറിയാൻ പറ്റുന്നു, എൻ്റെ ചുറ്റാകെയുള്ളതിനെ കാണാൻ പറ്റുന്നു, എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊരു മായ എന്ന് പറയുന്ന ഒരു വാദം മാത്രം പറഞ്ഞാൽ നമുക്കത് എത്രത്തോളം കൺസീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു കൺഫ്യൂഷനുണ്ട്. നമ്മളെല്ലാം പറയുന്ന മായയാണ്, പക്ഷെ സ്റ്റിൽ നമ്മളതിനെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് റിയാലിറ്റിയാണ്. പക്ഷേ ഈ റിയാലിറ്റി പൂർണ്ണമായ റിയാലിറ്റി അല്ല എന്നും ഇത് അൺറിയൽ ആണെന്നും സയന്റിഫിക്കായിട്ട് തന്നെ പറയുന്ന സംഗതികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് collapse of the wave motion എന്ന് പറയുന്ന ആ ഒരു സംഗതി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വേവ് ഇക്വേഷൻ അല്ലെങ്കിൽ ആ ഒരു ഇക്വിലിബ്രിയം അല്ലേ.
വേവ് ഇക്വേഷൻ
അപ്പൊ നമ്മളതിനെ സഗുണ ബ്രഹ്മനും നിർഗുണ ബ്രഹ്മനും ഒക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞ് കണക്ട് ചെയ്തതാണ് വേദാന്തത്തിൽ പറയുന്നത്.
ആയിട്ട് കണക്ട് ചെയ്യുന്നു
അപ്പോൾ അതിനെക്കുറിച്ചുള്ള അങ്ങയുടെ കാഴ്ചപ്പാടുകളും പഠനങ്ങളും ഒന്ന് പറയാമോ?
പറയാം. ഇപ്പോൾ ക്ലാസിക്കൽ ഫിസിക്സ് എന്നുള്ളത് ന്യൂട്ടോണിയൻ ഫിസിക്സ് ആണ്. അത് നമുക്ക് ആപ്ലിക്കബിളാണ്. ക്ലാസിക്കൽ ഫിസിക്സ് ഉപയോഗിച്ചാണ് പല കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തു പോകുന്നത്. പക്ഷേ ഫിസിക്സിൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് ആപേക്ഷികതയും പിന്നീട് വന്ന ക്വാണ്ടം മെക്കാനിക്സും. അപ്പം നമുക്ക് ഈ ക്വാണ്ടം മെക്കാനിക്സിലെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഈ വേദാന്ത തത്വങ്ങളിലേക്ക് നമുക്ക് വരേണ്ടതായിട്ട് വരും. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള വിഷയമാണ്. അത് ഏറ്റവും ലളിതമായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കാം.
അതെ.
ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളൊന്നും തൽക്കാലം ഇത് നമ്മുടെ ടോക്കിൽ പ്രസക്തമല്ല. കാരണം ഒരു പേരിലോ നാമത്തിലോ അല്ല നമുക്ക് കാര്യങ്ങൾ കിടക്കുന്ന, അതിൻ്റെ പിന്നാമ്പുറത്തുള്ള പ്രിൻസിപ്പിളിലാണ്.
അതെ അതെ.
അപ്പം ഈ ക്വാണ്ടം മെക്കാനിക്സ് 1927-ലാണ് അതിനെക്കുറിച്ചുള്ള ഈ ഡബിൾ സ്ലിറ്റ് പരീക്ഷണം എന്ന് പറയുന്ന പരീക്ഷണത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് വന്നത്. അതിന് മുമ്പേ ഉണ്ടായിരുന്നു, അത് സംബന്ധിച്ച് പല കാര്യങ്ങളും അതിന് മുമ്പേ ഉണ്ടായിരുന്നു. നമ്മളതിലേക്ക് പോകുന്നില്ല. അപ്പം ഈ ക്വാണ്ടം മെക്കാനിക്സ് എന്നത് കണികാ സിദ്ധാന്തമാണ്. കണിക എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫോട്ടോൺ, പ്രധാനമായിട്ടും ഫോട്ടോൺ, ഇലക്ട്രോൺ, ഇങ്ങനെയുള്ള കണികകളുടേതായ അതിസൂക്ഷ്മ ലോകത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള തിയറീസൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ഡബിൾ സ്ലിറ്റ് പരീക്ഷണം ആണ് ഏറ്റവും ഇന്നും അന്നും എന്നും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന കാര്യം. എന്ന് പറഞ്ഞാൽ ഒരു ബോക്സിൽ രണ്ട് സ്ലിറ്റ് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ട് അതിൽ കൂടെ പ്രകാശരശ്മി കടത്തിവിടുമ്പോൾ പ്രകാശരശ്മി അതിനെ മെഷർ ചെയ്യാനായിട്ട് നമ്മളൊന്ന് ശ്രമിക്കും. അപ്പോൾ പ്രകാശരശ്മി ആ നോളജ് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പെരുമാറുന്നുണ്ട്. അതിൻ്റെ കാരണം പ്രകാശരശ്മിക്ക് കണികയായോ വേവായോ സഞ്ചരിക്കാനുള്ള കഴിവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ അളക്കാൻ ശ്രമിക്കുമ്പോൾ അത് നേരത്തെ തിരിച്ചറിയുന്നു എന്ന പ്രതീതി വരുത്തിക്കൊണ്ട് അത് ഒരു സ്ലിറ്റിൽ കൂടി ഒരു പക്ഷേങ്കിൽ കണികയായിട്ട് കടന്നു പോകും, അല്ലെങ്കിൽ വേവായിട്ട് കടന്നു പോകും. ആ പരീക്ഷണം നമ്മളെങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നു എന്നനുസരിച്ചാണ് അതിൻ്റെ ബിഹേവിയർ. ഇത് ശാസ്ത്രജ്ഞരെ വളരെ അത്ഭുതപ്പെടുത്തി. അങ്ങനെ പിന്നീട് ഷ്രോഡിങ്ങർ അത് സംബന്ധിച്ചിട്ടുള്ള ഇക്വേഷൻസ്, ഗണിതശാസ്ത്ര മോഡലുകൾ നിർമ്മിക്കുകയും അതിൻ്റെ വിവക്ഷകളും വ്യാഖ്യാനങ്ങളുമാണ് പിന്നീട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വളരെ വളരെ ഗഹനവും വ്യാപ്തിയുമുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് അതിസൂക്ഷ്മമായ ലോകത്തെ നിരീക്ഷകൻ നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് വരുന്നത്. അത് നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെയുള്ള ഒരു നിരീക്ഷണമല്ല നമ്മളിവിടെ പറയുന്നത്, അതിലും താഴെയുള്ള തലങ്ങളിലുള്ള ഒരു നിരീക്ഷണമാണ്. അതിന് ഒബ്സർവർ ഇഫക്റ്റ് എന്നാണ് ക്വാണ്ടം സിദ്ധാന്തപ്രകാരം കൊടുത്തിരിക്കുന്ന പേര്. അതായത് നിരീക്ഷകന്റെ സ്വാധീനം. ഒരു പരീക്ഷണത്തെ നിരീക്ഷകന് സ്വാധീനിക്കാനാകുമോ എന്നതാണ് ചോദ്യം.
അതെ.
ഇത് ശാസ്ത്രജ്ഞർക്കൊരു പ്രഹേളികയായിട്ട് മാറി. രണ്ടഭിപ്രായങ്ങളുണ്ടായി, പല അഭിപ്രായങ്ങളുണ്ടായി. നിരീക്ഷകനും നിരീക്ഷിക്കപ്പെടുന്ന വസ്തുവും ഒരേ സിസ്റ്റത്തിൻ്റെ ഭാഗമാണെന്നും ഇക്കാരണത്താൽ നിരീക്ഷിക്കപ്പെടുന്ന ലോകത്തെ നിരീക്ഷകൻ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു ഒരു വശത്തുള്ള വാദം. പക്ഷെ അത് പലരും അത് തിരസ്കരിച്ചിട്ട് പറഞ്ഞു, ഇത് ക്യാമറ കൊണ്ട് നിരീക്ഷിച്ചാലും ഇതുപോലെയുള്ള പ്രത്യേക സ്വഭാവങ്ങൾ കണികകൾ കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനകത്തും ഒരു പ്രശ്നമുള്ളത്, ക്യാമറ കൊണ്ട് നിരീക്ഷിക്കപ്പെടുന്ന ഡേറ്റ പിന്നെ നിരീക്ഷിക്കുന്നത് ഒരു ഹ്യൂമൻ പേഴ്സണാണ്, ഒരു സയൻറ്റിസ്റ്റാണ്.
അപ്പോൾ ഇതിനകത്ത് സംഭവിക്കുന്നതിൻ്റെ വിവരം വേവ് കൊളാപ്സ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ടെർമിനോളജിയിൽ കൂടിയാണ് ശാസ്ത്രജ്ഞർ വിവരിക്കുന്നത്.
ഉം.
അതായത് നമ്മൾ ഒരു സിസ്റ്റത്തിനെ നിരീക്ഷിക്കുന്നതിന് മുമ്പ് എല്ലാ സാധ്യതകളും പേറുന്ന ഒരു സങ്കേതമായിട്ട് ഈ എനർജി നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഈ പ്രകാശരശ്മികൾ എന്ന് പറയുന്നത് അവിടെ കൊളാപ്സ് ആകുന്നില്ല.
ഉം. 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 ഉം.
നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് പ്രകാശരശ്മി കൊളാപ്സ് ആകുന്നത്. കൊളാപ്സ് എന്ന് പറഞ്ഞാൽ വന്ന് പതിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ അതെ. ഉം.
അതിനാണ് ഈ വേവ് കൊളാപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കുന്നത്, ഈ വേവ് കൊളാപ്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട്, അത് നമ്മുടെ ചുറ്റുപാടും ഒക്കെ ഉള്ളതാണ്. ഒരു പദാർത്ഥം നമ്മൾ കാണുന്നത് അതിലേക്ക് വേവ് കൊളാപ്സ് ചെയ്യുമ്പോഴാണ്.
ഉം.
പിന്നീട് അതിന് റിഫ്ലക്ഷൻ, റിഫ്രാക്ഷൻ, പോളറൈസേഷൻ, അങ്ങനെയുള്ള പല പല പ്രോപ്പർട്ടീസ് വരുന്നുണ്ട്.
ഉം.
അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. എങ്ങനെയാണ് ഒരു സിസ്റ്റം നിരീക്ഷിക്കപ്പെടുമ്പോൾ പ്രകാശരശ്മികൾ പെരുമാറുന്നത്? അത് നിരീക്ഷിക്കപ്പെടാത്തപ്പോൾ എല്ലാ സാധ്യതകളും പേറുന്ന ഒരു തലത്തിൽ ഇതങ്ങ് നിൽക്കുക.
ഉം.
അങ്ങനെയാണ് ക്വാണ്ടം പൂച്ചയുടെ പരീക്ഷണം ഷ്രോഡിങ്ങർ കൊണ്ടുവന്നത്.
ഉം. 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 അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
അതൊന്ന് പറയാം.
ആ.
അത് വളരെ ഈ പറഞ്ഞ പോലെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പരീക്ഷണമാണ് ഷ്രോഡിങ്ങർ പ്രപ്പോസ് ചെയ്തത്.
അതെ അതെ.
പൂച്ചയോ പട്ടിയോ എലിയോ എന്തു വേണേലും ആകാം.
ഉം. ഉം.
അതായത് ഒരു പെട്ടിയിൽ അടച്ചു വച്ചിരിക്കുന്ന പൂച്ച ഒരേ സമയം ചത്തതുമാകാം ജീവിച്ചതുമാകാം എന്നുള്ളതാണ് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ വിവക്ഷ എന്നാണ് ഷ്രോഡിങ്ങർ പറഞ്ഞു വെച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ഷ്രോഡിങ്ങർ പറയുന്ന എക്സ്പെരിമെൻ്റ് ഇതാണ്. ഒരു പൂച്ചയെ നമ്മൾ പെട്ടിയിൽ അടച്ചു വയ്ക്കുന്നു.
ഉം.
എന്നിട്ട് പൂച്ചയുടെ മുകളിൽ ഒരു സംവിധാനം ഉണ്ടാക്കി വെക്കുന്നു. അതായത് ഈ 50% 50% എന്നുള്ള രീതിയിൽ റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഒരു എലമെൻറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ വെക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊരു കണിക, ഒരു ആൽഫ പാർട്ടിക്കിൾ ഏത് സമയത്ത് വേണേലും താഴോട്ട് വരാം.
ഉം. ഉം.
അത് വരികയോ വരാതിരിക്കുകയോ ചെയ്യാം.
ഉം.
അതൊരു റാൻഡം ഇവൻ്റാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
50% സംഭവിക്കുകയും ചെയ്യാം, സംഭവിക്കാതിരിക്കുകയും ചെയ്യാം.
ഇരിക്കുകയും ചെയ്യും.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്.
ഉം.
ആ സിസ്റ്റത്തിൽ അത് ഈ പറയുന്ന റാൻഡം ഇവൻ്റ് സംഭവിച്ചാൽ അതിൽ നിന്നൊരു പോയിസൺ വീഴും ഈ പൂച്ചയുടെ മേത്ത്.
ഉം. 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 ഉം.
ആ പോയിസൺ വീണാൽ അത് ചത്തിരിക്കും.
ഉം.
പോയിസൺ വീണില്ലെങ്കിൽ അത് ജീവിച്ചിരിക്കും.
ജീവനോട്. അതെ.
അപ്പോൾ പോയിസൺ വീഴുകയോ വീഴാതിരിക്കുകയോ ചെയ്യുന്നുള്ളത് ഒരു ചാൻസിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഡീകേ ചെയ്യാം, അല്ലെങ്കിൽ ഡീകേ ചെയ്യാതിരിക്കാം. ഡീകേ എന്ന് പറയുന്നത് ഈ ആൽഫ പാർട്ടിക്കിൾ വീഴാതിരിക്കാം, അല്ലെങ്കിൽ വീഴുകയും ചെയ്യാം.
ഉം. ഉം.
മനസ്സിലായില്ലേ? അങ്ങനെ ഒരു റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ആണ് ആ പെട്ടിക്ക് മുകളിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ആ പരീക്ഷണം സാധ്യമാക്കുന്നത്. അപ്പം അതൊക്കെ റിയലായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ സത്യത്തിൽ പൂച്ച ചത്തോ ജീവിച്ചോ ഇരിപ്പുണ്ടോ എന്ന് അറിയുന്നത് പെട്ടി തുറന്ന് നിരീക്ഷകൻ നോക്കുമ്പോൾ മാത്രമാണ് എന്നുള്ളതാണ്. അത്രയും കാര്യങ്ങൾ നമുക്ക് പറയാൻ ഒക്കും. പിന്നീട് അത് സംബന്ധിച്ച് ധാരാളം യൂട്യൂബ് പ്രസൻറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അത് പ്രേക്ഷകർക്ക് അത് നോക്കി ഒന്നും കൂടെ മനസ്സിലാക്കാവുന്നതാണ്. ഇതാണ് അതിനകത്തെ കാര്യം. അതായത് ഒരു സംഭവം ഉണ്ടാകുന്നത് നിരീക്ഷകനായ മനുഷ്യൻ, അത് ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള മനുഷ്യൻ നിരീക്ഷിക്കുമ്പോൾ മാത്രമാണ് എന്നുള്ളതാണ് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഒരു വിവക്ഷ.
അപ്പൊ ശരിക്കും ഈ പൂച്ചയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന്?
പൂച്ച ചത്തോ ജീവിച്ചോ ഇരിക്കാൻ നിരീക്ഷിക്കുമ്പോൾ മാത്രമേ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ കാരണം എന്താണ്?
അല്ല, ഒറിജിനലി എന്ത് സംഭവിച്ചെന്ന്
അങ്ങനെ ഒരു പരീക്ഷണം നടന്നിട്ടില്ല, ഒരിക്കലും നടക്കാത്ത ഒരു സാങ്കല്പിക പരീക്ഷണം മാത്രമാണ്.
നടന്നിട്ടില്ല,
അപ്പോൾ ഇങ്ങനെയൊരു ഇത് വന്നപ്പോഴത്തേക്കും ഇതിന് പല തലങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷേ ഭൂരിഭാഗം പേരും അവർ പറഞ്ഞു ഇതങ്ങനെയല്ല, നിരീക്ഷണം എന്ന് പറയുന്നത് മെക്കാനിക്കൽ സിസ്റ്റം ഉപയോഗിച്ചാലും നിരീക്ഷിച്ചാലും ഈ വേവ് കൊളാപ്സ് സംഭവിക്കും. ഞാൻ പറഞ്ഞല്ലോ, വേവ് കൊളാപ്സ് എന്ന് പറയുന്നത് നിരീക്ഷിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു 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 പ്രതിഭാസമാണ്. അനേകം തലങ്ങളിൽ ഈ നിൽക്കുന്നതായ ഈ എനർജി അങ്ങോട്ട് പൊടുന്നനെ വീഴുകയാണ്. അതാണ് വേവ് കൊളാപ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ ഇത് 1930-ൽ സോൾവേ കോൺഗ്രസ്, യൂറോപ്പിലുള്ള സോൾവേ കോൺഗ്രസ്, നെതർലൻഡ്സ് അങ്ങനെ ഒരു ടൗണിലാണ് അത് സോൾവേ കോൺഗ്രസ് നടന്നത്. അപ്പോൾ അതിൽ ഉദ്ദേശം 30 ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നു, 19 പേര് നോബൽ ലോറേറ്റ്സ് ആയിരുന്നു. അതിൻ്റെ ഫോട്ടോ വളരെ ഫേമസ് ആണ്. നടുക്ക് ഐൻസ്റ്റൈനും പിന്നെ നെയിൽ ബോറും പോൾ ഡിറാക്ക് അങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാർ, ക്വാണ്ടം ശാസ്ത്രജ്ഞരും റിലേറ്റിവിറ്റി ശാസ്ത്രജ്ഞരുടെ ടോപ്പ് ഫിസിസിസ്റ്റ് അവിടെ ഇരിക്കുന്നു. 1930 ഇതിനെക്കുറിച്ച് ധാരാളം ചർച്ചകൾ നടന്നിട്ട് അവർ അവസാനം അത് തീരുമാനമെടുക്കുന്നു, ഇത് നിരീക്ഷകൻ നിരീക്ഷിക്കുമ്പോൾ ആണത് സംഭവിക്കുന്നതെന്നുള്ളതല്ല യഥാർത്ഥ കാരണം. ഏത് സിസ്റ്റം ഉപയോഗിച്ചാൽ നിരീക്ഷണം നടത്തിയാലും വേവ് കൊളാപ്സ് ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് സോൾവേ കോൺഗ്രസിന് അംഗീകരിക്കപ്പെട്ടത്. അതാണ് ഭൂരിഭാഗം ഫിസിക്സ് ശാസ്ത്രജ്ഞരും ഇന്നും ഫോളോ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറത്ത് വേറൊരു കഥയുണ്ട്. അത് ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മുടെ വേദാന്തവും ഭാരതീയ പൗരാണിക തത്വങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകുന്ന പല കാര്യങ്ങളും പുറത്തു വരുന്നത്. ഈ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ യഥാർത്ഥ വിവക്ഷ എന്നുള്ളത് ഈ പറയുന്ന സോൾവേ കോൺഗ്രസിൽ അംഗീകരിച്ചത് മാത്രമല്ല, അതിന് പുറമെ 5ഓ 6ഓ ഇന്റർപ്രിട്ടേഷൻസ് വളരെ പ്രസിദ്ധരായ ശാസ്ത്രജ്ഞർ പിന്നീട് കൊണ്ടുവന്നു. അതിലൊന്നാണ് വോൺ ന്യൂമാൻ വിഗ്നർ ഇന്റർപ്രിട്ടേഷൻ.
വോൺ ന്യൂമാൻ വിഗ്നർ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ അതിൽ വിഗ്നർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ നോബൽ ലോറേറ്റാണ്.
ഉം ഉം ഉം.
ആ വോൺ ന്യൂമാനും വളരെ പ്രസിദ്ധനായ ശാസ്ത്രജ്ഞനാണ്.
ഉം ഉം.
അവർ പറയുന്ന അത് കോൺഷ്യസ്നെസ് ആണ് ഈ കൊളാപ്സിന് ഉത്തരവാദി.
അതെ അതെ അതെ
അത് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മിലെ ബോധാംശമാണ്. ഏറ്റവും വികസിതമായ ബോധാംശം ഒബ്സർവ് ചെയ്യുമ്പോഴാണ് വേവ് കൊളാപ്സ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഇവിടെ രസകരമായ ഒരു കഥ, അതായത് ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഇപ്പൊ കിങ് സോളമൻ, അദ്ദേഹം വളരെ വലിയ ഇതാണല്ലോ, വലിയൊരു ഇന്റലക്ച്വൽ ആയിരുന്നു, മാൻ ഓഫ് വിസ്ഡം ആയിരുന്നു.
ഓക്കെ.
അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇങ്ങനെ ചുരുട്ടി ഒരു പക്ഷിയെ ഇങ്ങനെ പിടിച്ച് ചെയ്യുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഈ പക്ഷിക്ക് ജീവനുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. അപ്പൊ രണ്ട് പറഞ്ഞാലും കിങ് സോളമൻ പെടും. കാരണം ജീവനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഞെരിച്ചു കൊല്ലാൻ പറ്റും, ജീവൻ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന് ജീവനോടെ വിടാൻ പറ്റും. ഇതായിരുന്നു ഇയാളുടെ ഇന്റൻഷൻ. അപ്പോൾ ഒരു സെക്കൻഡ് ആലോചിച്ചിട്ട് കിങ് സോളമൻ പറഞ്ഞത്, ഇത് നിന്നെ ആശ്രയിച്ചിരിക്കുന്നു ആ പക്ഷിയുടെ ജീവൻ എന്ന് പറഞ്ഞു. അപ്പൊ ആ ബോധത്തിന്റെ ഒരു തലത്തിന്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ ആണ് രസകരമായിട്ട്.
അതെ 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 അതെ, അത് ഇതുമായിട്ടൊരു ബന്ധമുണ്ട്.
അതെ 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 അതെ.
അതെ. അപ്പോൾ ഇത് കോൺഷ്യസ്നെസ് ആണ് എന്നുള്ളതാണ് ഇത്. പിന്നെ മറ്റ് ധാരാളം ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. ജോൺ വീലറിൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരാൾ, എന്താ പേര് മറന്നു, ഒരു ശാസ്ത്രജ്ഞൻ, മറ്റ് ഇന്റർപ്രിട്ടേഷൻസ് കൊണ്ടുവന്നു. പക്ഷെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്, നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഉദ്ദേശിക്കുന്നത് ഈ വോൺ ന്യൂമാൻ വിഗ്നറിൻ്റെ കോൺഷ്യസ്നെസ് ഇന്റർപ്രിട്ടേഷനാണ്.
ഉം ഉം.
മാക്സ് പ്ലാങ്കും ഇതേ കാര്യം തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
പറഞ്ഞല്ലോ.
കോൺഷ്യസ്നെസ് ആണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാന ശില എന്നുള്ളതാണ്.
ഉം.
ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് വേദാന്തികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്.
ഉം ഉം.
സർവം ഖൽവിദം ബ്രഹ്മൻ.
അതെ അതെ അതെ
സർവം ഖൽവിദം ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ എവറിത്തിങ് is consciousness എന്നുള്ളതാണ്.
അതെ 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 അതെ
അതിനർത്ഥം സകല ചരാചരങ്ങളിലും സകല ഖരവസ്തുക്കളിലും ദ്രാവകത്തിലും സകലത്തിലും സകല ലോകങ്ങളിലും അതിനെ ചലിപ്പിക്കുന്ന അതിൻ്റെ ഏറ്റവും പിന്നാമ്പുറത്തുള്ള അടിസ്ഥാന ശില ബോധം എന്ന അടിസ്ഥാന ശിലയാണ്.
അതെ.
ഇതാണ് എനിക്ക് ആദ്യമായിട്ട് വേദാന്ത തത്വങ്ങളുമായിട്ട് എങ്ങനെ ക്വാണ്ടം മെക്കാനിക്സ് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പറയാനായിട്ട്.
പറയാൻ പറ്റും. അതെ.
പക്ഷെ അതോടൊപ്പം ഇത് ശ്രദ്ധിക്കുന്ന പലരും എനിക്കറിയാം, പ്യുവർ ഫിസിസിസ്റ്റ് ഉണ്ടാകാം, നാസ്തികരുണ്ടാകാം, എതിർക്ക് അവരെ കൂടി സംബോധന ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊരു ഇന്റർപ്രിട്ടേഷൻ മാത്രമാണ്, മറ്റു പല ഇന്റർപ്രിട്ടേഷനുമുണ്ട്.
ഉം. ഉം ഉം.
പക്ഷെ അറിവിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ഇന്റർപ്രിട്ടേഷനും പെർമനൻറ്റോ സ്ഥായിയോ ആയിട്ടുള്ളതല്ല.
ഉം.
ആസ് ടൈം പ്രോഗ്രസസ് ഇതിനൊക്കെ വ്യത്യാസങ്ങൾ വരുത്തി കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും, ആപേക്ഷികമാണ്.
അതെ. എല്ലാം ആപേക്ഷികമാണ്. ഉം.
പക്ഷേ ഇന്ത്യൻ വിസ്ഡം ട്രഡീഷൻസിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഏക യാഥാർത്ഥ്യം എന്താണ്?
കോൺഷ്യസ്നെസ് ആണ്, ബോധമാണ്.
ബോധം.
അപ്പോൾ അത് രണ്ട് രീതിയിലാണ്. എന്നിലെ ബോധം, ബിജു പത്മനാഭനിലെ ബോധം, പ്രപഞ്ചത്തിലാകെ അടങ്ങിയിരിക്കുന്ന പ്രപഞ്ചബോധം, ആത്മൻ.
അതെ.
ആ പ്രപഞ്ചബോധം എന്ന് പറയുന്ന ആത്മന്റെ വേവ്സ് ആണ് നമ്മൾ എല്ലാവരും സകലത്തിലും.
ഉം. ഉം. ഉം.
അതാണ് ഹരിനാമ കീർത്തനത്തിന് മുമ്പേ നമ്മൾ സംസാരിച്ചു പറഞ്ഞു, ഒന്നായ നിന്നൈക രണ്ടെന്നു കണ്ടടവിലുണ്ടായൊരുണ്ടവിധ മിണ്ടാവതല്ലമ.
അതെ, ഒന്നായ നിന്നേഹ.
അതായത് ഇതിലെല്ലാം കോൺഷ്യസ്നെസ് ആണെന്നുള്ളതാണ്. അപ്പം അതിന് ഉപോത്ബലകമായിട്ടൊരു തെളിവായിട്ട് വന്നിരിക്കുന്നത് ഈ ഗോഡ് റിയലൈസ്ഡ് പേഴ്സൺസ് എന്ന് പറഞ്ഞിരുന്നു ഉണ്ടല്ലോ. ഇപ്പൊ രമണ മഹർഷി, സത്യസായി ബാബ, വലിയ വലിയ സെയിൻസ്, സെയിൻറ്റ് അസീസി, ഇവരൊക്കെ ഗോഡ് റിയലൈസ്ഡ് ആണെന്ന് പറയുന്നത്.
ഉം. ഉം. അതെ.
അവ എന്നാന്ന് ചോദിച്ചാൽ അവരുടെ ഉള്ളിലെ ചൈതന്യത്തെ അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
അതെ.
അവർ തിരിച്ചറിഞ്ഞിരിക്കുന്ന അനുഭവം കൊണ്ടാണ് അവരെപ്പോഴും ഒരു പ്രകാശം ദർശിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
അവരെയാണ് നമ്മൾ God realised entity, human entity എന്ന് പറയുന്നത്. അവർ സൂപ്പർ ഹ്യൂമൻസ് ആണ്.
അതെ. ഉം. ഉം.
അവർ പറയുന്നുണ്ട്, സകലത്തിലും യാതൊന്നാണോ എന്നിലുള്ളത് അത് തന്നെയാണ് സകലത്തിലും ഞാൻ കാണുന്ന പ്രകാശം, അത് ഡിവൈൻ ലൈറ്റാണ് എന്ന് ഇവരൊക്കെ പറയും.
ഉം. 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 ഉം.
അപ്പോൾ ഈ സർവം ഖൽവിദം ബ്രഹ്മൻ എന്ന് പറയുന്നത്, ഈ ബ്രഹ്മനാണ് ഗോഡ്, വിഷ്ണു അല്ലെങ്കിൽ പുരുഷ, ഇതൊക്കെ ഒരേ അർത്ഥം തന്നെയാണ്.
അതെ അതെ.
ഇത് വളരെ യോജിച്ചു പോകുന്ന ഒരു തത്വശാസ്ത്രമാണ്, ഫിലോസഫിക്കൽ വ്യൂ.
ഉം. ഉം. ഉം.
അതാണ് നമ്മളിവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ പറഞ്ഞല്ലോ
ഉപനിഷത്ത് ദർശനങ്ങളിൽ നിന്ന് പറയുന്നുണ്ട്, അതായത് ഞാൻ പലതായിട്ട് വിഹരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പലതായിട്ട് മാറുന്നു എന്ന് അത് ചിന്തിച്ചു എന്നാണ്.
ഉപനിഷത്ത് ദർശനങ്ങൾ പറഞ്ഞു. അതെ അതെ അതെ
അതെന്ന് പറയുമ്പോൾ ആ സദ്ബ്രഹ്മം, ആ ബ്രഹ്മം ചിന്തിച്ചു ഞാൻ പലതായിട്ട് മാറട്ടെ, അല്ലെ ഞാൻ പലതായിട്ട് വരട്ടെ എന്നുള്ള ചിന്തയിൽ നിന്നുണ്ടായി എന്നുള്ളതാണ്.
അതെ അതെ ആണ്.
അപ്പൊ അതിനെ വേവ് കൊളാപ്സ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പറയാം. ഉം.
അതിനെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ അനാദികാലത്ത് തമസ് എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നു. അതാണ് നാസദീയ സൂക്തം.
അതെ അതെ അതെ.
ഇതൊക്കെ നമ്മൾ വായിച്ചു കഴിയുമ്പോഴാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അതായത് നൂതന ഫിസിക്സ് തത്വങ്ങളുമായിട്ട് ഇത് യോജിച്ചു പോകുന്നുണ്ടെന്ന് വളരെ യോജിച്ചു.
ഋഗ്വേദത്തിൽ പറയുന്ന നസതീയ സൂക്തം. അതെ.
നാസദീയ സൂക്തം. ആ നാസദീയ സൂക്തത്തിൽ പ്രകാരം അതുപോലെ തന്നെ തൈത്തിരീയ ഉപനിഷത്തിലും പിന്നെ മഹാനാരായണ ഉപനിഷത്തിലും ഈ അനേകം ഉപനിഷത്തുകളിലും ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്.
ഉം. ഉം.
ഭഗവത്ഗീത 10.4 ആണെന്ന് തോന്നുന്നു.
അതെ അതെ
ഭഗവത്ഗീത ശരിക്കും അറിയാവുന്നതാണ് നിങ്ങൾക്ക്, ഞാൻ ആ കാര്യത്തിൽ അധികം പോയിട്ടില്ല. അപ്പം അതിൽ ജ്ഞാനയോഗ, വിഭൂതി യോഗ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പം അതിൽ മുക്കാൽ ഭാഗവും ഞാൻ എന്നിൽ തന്നെ നിലനിർത്തി, ബാക്കി കാൽ ഭാഗം കൊണ്ട് ഈ കാണുന്ന ചരാചരങ്ങളും സകല ലോകങ്ങളും സൃഷ്ടിച്ചു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ മൾട്ടിവേഴ്സിൻ്റെ കാര്യം വരെയാണ് അവിടെ പറയുന്നത്, സകല ലോകങ്ങളും.
ഉം. അതെ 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 അതെ.
അതെന്താണ്? അത് ആണ് ബ്രഹ്മൻ.
ഉം.
അവിടെ രണ്ടു തരത്തിലുള്ള ബ്രഹ്മനാണ്.
സദ്ഗുണ ബ്രഹ്മനുണ്ട്, നിർഗുണ ബ്രഹ്മൻ.
നിർഗുണ ബ്രഹ്മം.
നിർഗുണ ബ്രഹ്മനിൽ നിന്ന് ഒരു ഭാഗം വേർപെട്ടു എന്നാണ് പറയുന്നത്.
അതെ അതെ.
അതാണ് സഗുണ ബ്രഹ്മൻ. അപ്പൊ അവിടെ ഈ ബ്രഹ്മൻ എന്ന് പറയുന്ന ദൈവം, അവിടെയാണ് ഈ പലരും ഇപ്പൊ ദൈവത്തെക്കുറിച്ച് ഭയങ്കര തകൃതിയായിട്ട് യുക്തിവാദികളും എല്ലാവരും തർക്കിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ പറയുന്ന ദൈവം ഗോഡാണ്. Generation, organisation, dissolution, God, generation.
dissolution.
അതിന് ഉത്തരവാദിയായ field, the transcendental field of consciousness. I hope I am making myself very clear.
consciousness. അതെ അതെ അതെ. അതെ അതെ
അതാണ് ഈ ഗോഡ് എന്ന് പറയുന്നത്. അത് നിർവചനമില്ലാതെയാണ് ഇവിടെ ഓരോരുത്തരും തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. നമ്മളിൽ തന്നെ ഉണ്ട് ജെർമിനേഷൻ, ഓപ്പറേഷൻ ആൻഡ് ഡിസ്ട്രക്ഷൻ എന്നുള്ളത്.
എല്ലാവരും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിനകത്ത് ആ ഫീൽഡാണ് ഈ സകലത്തിൻ്റെ ഉത്തരവാദിത്തം, അതാണ് അതിൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ്. പക്ഷേ ഈ സ്വയം എൻജോയ് ചെയ്യാനായിട്ട്, എനിക്ക് എന്നെ തന്നെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഈ ഫിനോമിനൽ വേൾഡ്, ഇല്യൂഷണറി വേൾഡിൽ വന്ന് എനിക്ക് എൻജോയ് ചെയ്യണം.
ഉം.
അതിനു വേണ്ടിയിട്ട് ഞാൻ നിർമ്മിച്ചതാണ് ഈ സകല ലോകം. ഈ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ബ്രഹ്മൻ എന്ന് പറയുന്ന ഫീൽഡ് ഓഫ് കോൺഷ്യസ്നെസ്.
ഉം ഉം. അതെ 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 അതെ. ഉം ഉം.
അതിൽ ഗോഡ് ട്രാപ്ഡായി.
അതെ
അതാണ് നമ്മൾ ഈ പറയുന്ന സർവം ഖൽവിദം ബ്രഹ്മൻ എന്ന് പറയുന്നത്.
അതെ.
അതായത് ഈ തൂണിലും തുരുമ്പിലും ഞാൻ പറഞ്ഞ പണ്ട് ഏതോ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദദീപം കൊളുത്തി പരമാണുസ്ഫുരിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നിത്യം.
തുരുമ്പലും. അതെ അതെ
ഈ പരമപ്രകാശം എന്ന് പറയുന്നതാണ് ബ്രഹ്മൻ. അത് സഗുണ ബ്രഹ്മനാണ്.
അതെ. ഉം.
അതെല്ലാത്തിലും ട്രാപ്ഡായി.
ഉം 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 ഉം.
അങ്ങനെ ദൈവം ഒരു വലിയ സാക്രിഫൈസാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
ആ സാക്രിഫൈസ് കൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോൾ ഈ ലോകത്ത് ജനിക്കുക ഇത്തരം കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനും ചർച്ച ചെയ്യാനും സാധിക്കുന്നത്.
അതെ
അല്ലെങ്കിൽ നമ്മൾ എവിടെയോ നമ്മുടെ അംശം എവിടെയോ പുഷ്പിക്കാതെ അവിടെ കിടക്കുമായി.
അതെ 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 അതെ. അവിടെ ഒരു തർക്ക വിഷയമുണ്ട്. കാരണം ഇതൊരു കാഷ്വാലിറ്റി ആണെന്നാണ് പലപ്പോഴും ഈ റാഷണലിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. അതായത് ഈ ബിഗ് ബാങ് ഉണ്ടായി, എന്നിട്ട് ഭൂമി ഒരു പർട്ടിക്കുലർ സ്പേസിൽ വന്ന് വീണു, അതുകൊണ്ട് മാത്രം ഇവിടെ ജീവനുണ്ടായി, അതുകൊണ്ട് മാത്രം ഇവിടെ പേരമരങ്ങളുണ്ടായി, അതുകൊണ്ട് മാത്രം ഇവിടെ ഊണുണ്ടായി, ഭക്ഷണം ഉണ്ടായി, നമ്മളുണ്ടായി എന്ന് പറയുന്ന ഒരു കാഷ്വാലിറ്റി. അപ്പോൾ ആ കാഷ്വാലിറ്റി യഥാർത്ഥത്തിൽ ഇല്ല എന്നും ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണെന്ന് പറയുന്ന ഒരു സംഗതിയിലേക്കാണ് ഇപ്പം മോഡേൺ സയൻസും പോകുന്നതെന്ന് തോന്നുന്നു.
അത് മോഡേൺ സയൻസിൽ അതുണ്ട്.
അതെ.
ജസ്റ്റ് സിക്സ് നമ്പേഴ്സ് എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്.
ഉം. ഉം.
അത് ഫിസിസിസ്റ്റ് എഴുതിയിരിക്കുന്നത്, ആസ്ട്രോണമി റോയൽ ആയിട്ടുള്ള ഒരു വലിയ കേംബ്രിഡ്ജ് ശാസ്ത്രജ്ഞനാണ് എഴുതിയിരിക്കുന്നത് ജസ്റ്റ് സിക്സ് നമ്പേഴ്സ്.
ഉം. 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 ഉം.
അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 6 നമ്പർ കൊണ്ടാണ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ഓ.
ഈ 6 ഓൾജിബ്രാക് നമ്പറാണ്.
ഉം. ഉം.
അതായത് പ്രപഞ്ചം ഇത്ര കണ്ട് വികസിക്കുമ്പോൾ ഇന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാകണം. അത് കഴിഞ്ഞ് വികസിച്ച്, അതാണ് ഹിഗ്സ് ബോസൺസ്, അങ്ങനെയുള്ള ചില കണ്ടുപിടുത്തങ്ങൾ വന്നിരിക്കുന്നത്.
ഉം. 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 അതെ അതെ അതെ.
പ്രപഞ്ചത്തിൻ്റെ വളർച്ചയുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്കും റേഡിയേഷൻസ് മാറി, റേഡിയേഷൻസ് നിന്ന് വ്യതിചലിച്ച് ഹിഗ്സ് ബോസൺസ് എന്ന് പറയുന്ന മാസ് ഉത്തരവാദിയായിട്ടുള്ള പാർട്ടിക്കിളായിട്ട് മാറുകയാണ്. അങ്ങനെ നിരന്തരമായ ചേഞ്ചസ് വന്ന് അവസാനം 450 മില്യൺ, 450, അതെ, 11.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണല്ലോ പ്രപഞ്ചം ഉണ്ടായത്. അപ്പം 450 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഉദ്ദേശം ഒരു 500 മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ജീവന്റെ വിത്ത് പാകുകയുണ്ടായത്.
അതെ അതെ.
അതിനൊക്കെ ഒരു പ്രപഞ്ചം പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തു വന്നിരുന്നാൽ മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ.
അതെ അതെ
അല്ലെങ്കിൽ കുമിൾ പ്രപഞ്ചമായിട്ടോ റേഡിയേഷൻ മാത്രമുള്ള പ്രപഞ്ചമായിട്ടോ പല സാധ്യതകളോടുകൂടി ഈ പ്രപഞ്ചം മാറുമായിരുന്നു.
അതെ. അതായത് കാഷ്വാലിറ്റി അല്ല, പകരം ഇതൊരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു മീൻസ് കോൺഷ്യസ്നെസ്സിന്റെ ഒരു എഫക്റ്റ് ആണ് എന്നുള്ളത്.
അതെ, കോൺഷ്യസ്നെസ്, അതെ, കോൺഷ്യസ്നെസ് ഒരു പ്രത്യേക രീതിയിൽ പ്ലാൻ ചെയ്ത് കൊളാപ്സ് ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ
അല്ലെ വൈറസ് ഉണ്ടാകില്ലായിരുന്നു, ബാക്ടീരിയ ഉണ്ടാകില്ലായിരുന്നു, ജീവൻ ഇവിടെ ആവിർഭവിക്കുകയില്ലായിരുന്നു.
അതെ അതെ
അപ്പോൾ യുക്തിവാദികൾ ആരാണെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരതിൻ്റെ ഫിലോസഫിക്കൽ പോയിന്റ് ഓഫ് വ്യൂവും കൂടെ, സയൻറ്റിഫിക് ഫിലോസഫിക്കൽ പോയിന്റ് ഓഫ് വ്യൂവും കൂടെ കണക്കിലെടുത്തിട്ട് അത്തരത്തിലുള്ള സാഹിത്യം വായിച്ചതിന് ശേഷവും ഉറപ്പുവരുത്തിയതിന് ശേഷമേ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്താവുള്ളൂ.
അതെ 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 അതെ. ഇപ്പൊ ഈ PhD physics എന്ന് പറയുമ്പോൾ ഡോക്ടർ ഓഫ് ഫിലോസഫിയാണ്. അപ്പൊ there should be philosophy, അങ്ങനെയല്ലേ ശരിക്കും ആ ഒരു
അതെ അതെ അതെ. പക്ഷെ അതിനുശേഷം ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടും വായിക്കേണ്ടതായിട്ടും പലരുടെയും വ്യാഖ്യാനങ്ങളും പലരുടെയും പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ കണക്കിലെടുത്തിട്ട് നമ്മൾ സ്വയം വിലയിരുത്തി ഒരഭിപ്രായം പറയുന്നതായിരിക്കും നല്ലത്.
വരും വരും. അതെ അതെ അതെ.
അപ്പോൾ ഈ വേവ് കൊളാപ്സ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തല്ലോ. അപ്പോൾ ഇതെന്താണ് ഇപ്പം നമ്മൾ തന്നെ ഈ യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് അതിനകത്തെ കാര്യം. ഇതെല്ലാം ഇലൂഷണറി വേൾഡാണ്, ആപേക്ഷികമായ ഇല്യൂഷനാണ്. എന്നാൽ അതേസമയം യാഥാർത്ഥ്യം കൊണ്ട് തന്നെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഇന്റർവ്യൂവറായ ശ്രീ ബിജു പരമൻ യാഥാർത്ഥ്യമാണ്, ഞാൻ യാഥാർത്ഥ്യമാണ്.
അതെ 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 അതെ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അതെ.
പക്ഷെ അത് ആപേക്ഷിക യാഥാർത്ഥ്യമാണ്.
ആ പക്ഷേ അതെ.
നമ്മളെല്ലാം നശ്വരമാണ്. ഇതിനകത്ത് വേറൊരു ഫിസിക്സ് തത്വം ഉള്ളതെന്ന് പറയുന്നത് ഈ വളരെ, അതായത് ശൂന്യതാ തത്വമാണ് അത് പറയുന്നത്. ഈ ശൂന്യത എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെറും എംപ്റ്റി സ്പേസ് അല്ല, അതിനകത്ത് ധാരാളം ആക്ടിവിറ്റി നടക്കുന്ന ഒരു ഏരിയയാണ്, ഫീൽഡാണ്. അതിലേക്ക് മാറ്റർ പാർട്ടിക്കിൾസും ആൻറ്റി മാറ്റർ പാർട്ടിക്കിൾസും നിമിഷത്തിൻ്റെ വളരെ ചെറിയൊരു അംശത്തിൽ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനാണ് ക്വാണ്ടം ഫ്ലക്ച്വേഷൻ എന്ന് പറയുന്നത്.
അതെ അതെ.
ക്വാണ്ടം ഫീൽഡ് തിയറിയുടെ ഒരു ഭാഗമാണ്. അതിൽ നിന്നാണ് സകലതും വന്നിരിക്കുന്നത്. അപ്പോൾ ക്വാണ്ടം തിയറിയുടെ ആവിർഭാവത്തിന് ശേഷം വളരെ ശക്തമായ ഒരു ഇൻ്റർപ്രിട്ടേഷൻ വന്നിരിക്കുന്നത് നിമിഷത്തിൻ്റെ അനേകം കോടി അംശത്തിലെ നമ്മളെല്ലാവരും ശൂന്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതേ സ്പീഡിൽ ശൂന്യതയിൽ നിന്ന് ഇങ്ങോട്ടും വരികയാണ്.
അതെ അതെ.
അപ്പോൾ ഞാനൊരു ഉദാഹരണം പണ്ട് പറഞ്ഞിട്ടുള്ളത്, ഒരു പ്രൊപ്പല്ലർ സങ്കല്പിക്കുക.
ഉം, ഉം.
ഒരു 10,000 റെവല്യൂഷൻസ് പെർ മിനിറ്റ് RPM ഒരു പ്രൊപ്പല്ലർ വളരെ ഫാസ്റ്റായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സർക്കിൾ അവിടെ നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതെ അതെ.
സത്യത്തിൽ അതിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം, ഉം, ഉം.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് വളരെ ഫാസ്റ്റായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം. അതെ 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 അതെ.
പ്രപഞ്ചത്തിൻ്റെ കാര്യവും അത് തന്നെയാണ്.
ഉം.
അപ്പോൾ എല്ലാ പ്രപഞ്ചങ്ങളും ഒരേ സമയം ശൂന്യതയിലേക്ക് വരികയും അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരികയും ചെയ്യുന്നു.
ഉം, ഉം.
അപ്പോൾ ആ പ്രപഞ്ചം യാഥാർത്ഥ്യമാണ്, നമ്മുടെ വിസിബിൾ പ്രപഞ്ചം യാഥാർത്ഥ്യമാണെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം.
നമ്മളും അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള പ്രതീതി ഉണ്ടാകുന്നുണ്ട്.
ഉം.
അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രാഥമികമായിട്ട് വിലയിരുത്തിക്കൊണ്ട് ക്വാണ്ടം മെക്കാനിക്സും ഇന്ത്യൻ വേദീയ തത്വങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനൊക്കും.
വേദാന്തവും
പക്ഷേ വേദീയ തത്വങ്ങളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും വേദീയ തത്വങ്ങൾ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ വ്യത്യാസമായ ഒരു അപ്രോച്ചാണ്. പരീക്ഷണങ്ങൾ കൂടി ഒരു കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ ഋഷിമാരും സാജസ് ആയിട്ടുള്ളവർ അത് ഉപനിഷത്തുകളിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ശ്രമിച്ചിട്ടുള്ളത്. അതെ, അത് നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യാം.
അതായത്
എനിക്കൊന്ന് നല്ലൊരു കൺക്ലൂഷനിലേക്ക് വന്നല്ലേ?
വന്നോ, നന്നായിരുന്നു, ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ടായിരുന്നല്ലോ അല്ലേ?
വന്നു. ആ, നന്നായിരുന്നു നന്നായിരുന്നു നന്നായിരുന്നു.